എന്തൊക്കെയായിരുന്നു മുസ്ലിം സമുദായത്തെ ഉദ്ധരിക്കാൻ വേണ്ടി BJPയിലേക്ക് പോയ AP അബ്ദുള്ളക്കുട്ടിയുടെ തൊന്തരവ്. കക്ഷി CPM-ലായിരുന്നപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രനെ കണ്ണൂരിൽ നിന്ന് പൊട്ടിച്ചുകൊണ്ട് ഒരത്ഭുതക്കുട്ടിയായി മാറി. പലരും അത്ഭുതക്കുട്ടി എന്ന് വിളിച്ചപ്പോൾ ഞാനൊരു അത്ഭുതക്കുട്ടി തന്നെയാണെന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് എന്റെ ഈ അത്ഭുതം പലയിടത്തും കാണിക്കാമെന്ന് കരുതിക്കൊണ്ടാണ് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ അഴിമതി വീരക്കഥകൾ തിമിർത്താടി പറഞ്ഞുകൊണ്ട് കോൺഗ്രസുകാരുടെ വോട്ട് പോലും നേടി അത്ഭുതക്കുട്ടിയായി മാറിയ അദ്ദേഹം മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ കാൽക്കീഴിൽ എത്തിപ്പെട്ടത്. അതും ഒരത്ഭുതമാണ്. CPM-ൽ നിന്നുകൊണ്ട് CPM ഭരണാധികാരികളോട് ഗുജറാത്തിലേക്ക് നോക്കടോ, അവിടെ നോക്കി ഭരിക്കടോ എന്ന് പറഞ്ഞപ്പോഴാണ് CPM കുന്നിക്ക് പിടിച്ച് പുറത്താക്കിയത്. ആ നിലപാടിൽ AP അബ്ദുള്ളക്കുട്ടിക്ക് യാതൊരു മാറ്റവും വന്നില്ല എന്ന് തോന്നിയപ്പോഴാണോ എന്തോ അറിയില്ല, കോൺഗ്രസുകാരും കഴുത്തിനു പിടിച്ച് വെളിയിലിട്ടു. ഗത്യന്തരമില്ലാതെ ഡിയാൻ നേരെ പോയത് ടപ്പോ BJPയിലേക്ക്. മുസ്ലിം സമുദായത്തെ ഉദ്ധരിക്കാനാണത്രേ അദ്ദേഹം BJPയിലേക്ക് പോയത്. പോയ ഉടനെ തന്നെ ഒഴിവ് വന്ന കസേരയിലേക്ക് ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. കൊടുത്തു ദേശീയ ഉപാധ്യക്ഷന്റെ കസേര. അത് മൂലക്കിരുത്താനുള്ള കസേരയാണെന്ന് ചിന്തിക്കാനുള്ള വിവേകവും ഡിയാൻ ഇല്ലാതെ പോയത് സ്വാഭാവികം മാത്രമാണ്. മൂലക്കിരുന്നപ്പോൾ അദ്ദേഹത്തിനൊരു പൊറുതികേട്, ഒന്നും മാന്തിയെടുക്കാനില്ലല്ലോ, ദേശീയ ഉപാധ്യക്ഷന്റെ കസേരയിൽ ഇരുന്നിട്ട് എന്താകാനാ, കീശ വീർപ്പിക്കാനുള്ള വല്ല വകുപ്പും കിട്ടണമെന്ന് BJPയുടെ ദേശീയ അധ്യക്ഷനോട് കരഞ്ഞു പറഞ്ഞപ്പോൾ കണ്ണൂരുകാരനായ അനക്ക് കൈയിട്ട് മാന്താൻ ഒരു വകുപ്പ് വേണമല്ലേ, എങ്കിൽ തരാം, നീ മാപ്പിള സഖാവാണല്ലോ, അങ്ങനെയാണല്ലോ കുറെ കാലം അറിയപ്പെട്ടത്, മുസ്ലിം സമുദായത്തെ ഉദ്ധരിക്കാൻ വേണ്ടിയാണല്ലോ BJPയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്, അതുകൊണ്ട് ഞങ്ങളുടെ കാശ് കൈയിട്ട് മാന്താമെന്ന മോഹമൊന്നും വേണ്ട, മാപ്പിളാരുടെ സമ്പത്ത് തന്നെ കൈയിട്ട് മാന്തിക്കോളി, അവിടെ അതാ ഒരു കസേര, ആ കസേരയിൽ പോയിരുന്നോ. അങ്ങനെയാണ് ഡിയാൻ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചെയർമാനായി മാറുന്നത്. ഡിയാൻ കരുതിയത് എന്നെ BJP വല്ലാതെ പരിഗണിച്ചിട്ടുണ്ട്, ഞാൻ മുസ്ലിമാണെന്നോ ന്യൂനപക്ഷമാണെന്നോ എന്നൊന്നും അവർ നോക്കിയിട്ടില്ല, ഈ മാധ്യമങ്ങളൊക്കെ വെറുതെ പറയാണ്, മുസ്ലിം വിരുദ്ധതയാണ് BJPയിലുള്ളത്, മുസ്ലിമീങ്ങളോട് അങ്ങേയറ്റം വെറുപ്പാണ് എന്നൊക്കെ BJPയെ സംബന്ധിച്ച് മാധ്യമങ്ങളും ചില രാഷ്ട്രീയക്കാരൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്. കണ്ടില്ലേ, AP അബ്ദുള്ളക്കുട്ടിയായ എന്നെ ഉപാധ്യക്ഷനാക്കിയിരിക്കുന്നു. എനിക്കിതാ കൈയിട്ട് മാന്താൻ വേണ്ടി ഒരു വകുപ്പും തന്നിരിക്കുന്നു. നമ്മൾ തന്നെ വലിയ ആള് എന്ന് കരുതിയിരിക്കുമ്പോഴാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. ഇന്നലെ വന്ന AK ആന്റണിയുടെ മകനായ അനിൽ ആന്റണിക്ക് പോലും പത്മജ വേണുഗോപാലിന് പോലും സീറ്റ് ഉറപ്പുവരുത്തിയ BJP AP അബ്ദുള്ളക്കുട്ടിക്ക് ഒരൊറ്റ സീറ്റ് പോലും കൊടുത്തില്ല. അങ്ങനെ ഇപ്പോ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ പ്രതിനിധിയായി ഒരു സ്ഥാനാർത്ഥിയായി വലസണ്ട ദേശീയ ഉപാധ്യക്ഷൻ എന്ന ആ കസേരയുടെ മൂലക്ക് തന്നെ ഇരുത്തി. വേറൊരു റോളും ഡിയാനില്ല. കൈയിട്ട് മാന്താൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന ഒരു കസേരയുമുണ്ട്. അതല്ലാതെ മറ്റൊരു പരിഗണനയും AP അബ്ദുള്ളക്കുട്ടിക്ക് BJPക്കാർ കൊടുത്തില്ല. കാരണം മുസ്ലിമാണ്, അങ്ങനെ പൊക്കിക്കൊണ്ടുപോയാൽ ശരിയാവില്ല എന്ന് BJPക്കാർക്ക് തോന്നിക്കാണണം. അപ്പോഴാണ് നമ്മുടെ AP Abdullakutty ഉണർന്നത്. AP Abdullakutty ഉണർന്നാൽ ഇന്ത്യ ഉണരുമല്ലോ. അങ്ങനെ ഉണർന്നപ്പോഴാണ് BJPയുടെ പല നിലപാടുകളോടും അദ്ദേഹത്തിന് നീരസം തോന്നി തുടങ്ങിയത്. ആ നീരസം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉണ്ണി ബാലകൃഷ്ണൻ ചോദിച്ച ചോദ്യം ശരിയാണ്. ഇതിനേക്കാൾ കൂടുതൽ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ലീഡർമാർ വേണ്ട ഒരു പാർട്ടി തന്നെയാണ് BJP. ഞങ്ങൾക്ക് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് നേതാക്കളുടെ കുറവുണ്ടെങ്കിൽ
ഉണ്ണി ബാലകൃഷ്ണൻ AP Abdullakutty ജിയോട് ചോദിച്ചു, അല്ല AP Abdullakutty G, BJPയില് മുസ്ലിം സമുദായത്തിൽ നിന്ന് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ഒരുപാട് പേര് ലീഡർഷിപ്പിലേക്ക് വരേണ്ടതല്ലേ, MP ആവേണ്ടവരല്ലേ, MLA ആവേണ്ടവരല്ലേ, ആരും ആയിട്ടില്ലല്ലോ, താങ്കളെപ്പോലും ഇപ്പോൾ തയഞ്ഞിരിക്കുകയാണല്ലോ എന്ന് ചോദിച്ചപ്പോ ഡിയാൻ പറയുന്നത്, താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്, BJP അങ്ങനെ ചെയ്യേണ്ടതാണ്, നിർഭാഗ്യവശാൽ ചെയ്തില്ല, ഇനി ചെയ്യുമെന്ന് തോന്നുന്നുമില്ല.
പ്രസംഗത്തിനിടയിൽ നമ്മുടെ നേതാക്കളിൽ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതൊന്നും പാർലമെന്റിലോ അല്ലെങ്കിൽ പൊതുവേദിയിലോ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിലോ നേതാക്കൾക്ക് പറ്റുന്ന ചില നാക്ക് പിഴ, ആ അർത്ഥത്തിൽ എൻ്റെ നിലപാടിനെ നിങ്ങൾ കാണണം.
ഡാനിഷ് അലി എന്ന ന്യൂനപക്ഷ സമുദായത്തിലെ MPയെ വെച്ച് നോക്കി ഒരു BJP MP മുസ്ലിം വിരുദ്ധമായ നിലക്ക്, ന്യൂനപക്ഷ വിരുദ്ധമായ നിലക്ക് പാർലമെന്റിൽ നിന്ന് സംസാരിക്കുകയുണ്ടായി.
അത് BJPയുടെ നിലപാട് തന്നെയാണ്. മുസ്ലിം വിരുദ്ധതയാണല്ലോ ഏറ്റവും കൂടുതൽ BJP കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർലമെന്റിൽ വെച്ച് ഡാനിഷ് അലിയുടെ മുഖത്ത് നോക്കി ന്യൂനപക്ഷ വിരുദ്ധമായ സംസാരം നടത്തിയപ്പോ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ മറ്റു BJP നേതാക്കന്മാരോ അതിനെ എതിർക്കുകയോ അത് തിരുത്തണമെന്ന് പറയുകയോ അതിൽ മാപ്പ് പറയണമെന്ന് പറയുകയോ ചെയ്തില്ല. കാരണം അവരുടെയൊക്കെ നിലപാട് തന്നെയാണ് ഡാനിഷ് അലി MP-യുടെ മുഖത്ത് നോക്കി BJP MP പറഞ്ഞിട്ടുള്ളത്. എന്നാൽ AP Abdullakutty ജിക്ക് അത് പിടിച്ചിട്ടില്ല. അദ്ദേഹം പറയുന്നത് അത് BJPയുടെ നിലപാടായി കാണരുത്, അത് BJPയുടെ നിലപാടായി ഇനിയും കൊണ്ടു നടക്കരുത്. ന്യൂനപക്ഷ വിരുദ്ധത, പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധത BJPയിൽ ഇനി ഉണ്ടാവാൻ പാടില്ല. അതിൽ ഇദ്ദേഹത്തിന് നീരസമുണ്ട് എന്നാണ് പറയുന്നത്.
മണിപ്പൂരിന് ശേഷം ഉണ്ണിയുടെ പറഞ്ഞത് വളരെ വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ചില ആശങ്കകൾ ഉണ്ടായിട്ടുണ്ട്.
ഇന്ത്യ രാജ്യത്തുള്ള ക്രൈസ്തവരെയും മുസ്ലിമീങ്ങളെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടി, ശത്രുക്കളാക്കാൻ വേണ്ടി BJP വല്ലാതെ മെനക്കെട്ടിരുന്നു. മുസ്ലിമീങ്ങള് BJPയുമായി അടുക്കുകയില്ല എന്ന് തോന്നിയ BJP ക്രൈസ്തവരുടെ സഭകളിലേക്കും ക്രൈസ്തവരുടെ പരിപാടികളിലുമൊക്കെ പങ്കെടുക്കുകയും അവരുടെ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ട് മുസ്ലിമീങ്ങളെയും ക്രൈസ്തവരെയും അകറ്റാൻ വേണ്ടിയുള്ള കുതന്ത്രങ്ങൾ മെനഞ്ഞിരുന്നു. എന്നാൽ മണിപ്പൂർ സംഭവത്തോടുകൂടി ക്രൈസ്തവർക്ക് ആശങ്കയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ക്രൈസ്തവരും BJPയുമായി ഒരകൽച്ച ഉണ്ടായിട്ടുണ്ട്. അതും BJPയുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ തെറ്റാണ്. ഒരിക്കലും അതുണ്ടാകാൻ പാടില്ല എന്നാണ് AP Abdullakutty G പറയുന്നത്. മണിപ്പൂരിൽ മുസ്ലിമീങ്ങൾ കൂടുതലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ BJPയുടെ യഥാർത്ഥ മനസ്സുണർന്നു. അവർക്ക് ക്രൈസ്തവരോട് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. ക്രൈസ്തവരും മുസ്ലിമീങ്ങളും എല്ലാം ഇല്ലായ്മ ചെയ്യപ്പെടണം എന്നൊരു തീരുമാനമാണ് BJPക്ക് എപ്പോഴുമുള്ള നിലപാട്. മണിപ്പൂരിൽ മുസ്ലിമീങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ BJP ക്രൈസ്തവർക്ക് നേരെ തിരിഞ്ഞു. അപ്പോഴാണ് കേരളത്തിലുള്ള ക്രൈസ്തവർക്കും ബോധോദയമുണ്ടായത്. അതുവരെ BJPയെ അനുകൂലിച്ച് സംസാരിച്ച ക്രൈസ്തവ നേതാക്കന്മാർ BJPക്കെതിരെ തിരിയാൻ തുടങ്ങി. BJP എന്താ ഇങ്ങനെ ന്യൂനപക്ഷങ്ങളോട് ഇത്ര വെറുപ്പ് കാണിക്കുന്നത് എന്നാണ് AP Abdullakutty G ഉണർന്നപ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നത്. ഏതായിരുന്നാലും അദ്ദേഹം ഉണരാൻ കാരണം BJP എവിടെയും മത്സരിക്കാൻ ഒരു സീറ്റ് കൊടുക്കാത്തത് കാരണത്താലാണ്. ഈ ഉണർവ് നീണ്ടുപോവുകയും BJPയിൽ നിന്ന് എനിക്ക് ദേശീയ അധ്യക്ഷ സ്ഥാനവും വേണ്ട, മറ്റൊരു സ്ഥാനവും വേണ്ട, എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കോൺഗ്രസുമായി എപി അബ്ദുള്ളക്കുട്ടി ചർച്ച ചെയ്തിട്ടുണ്ട് എന്നൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കാൻ സാധിച്ചു. കോൺഗ്രസുകാര് എപി അബ്ദുള്ളക്കുട്ടിയെ എത്രത്തോളം നമ്പുമെന്ന് നമുക്കറിയില്ല. എപി അബ്ദുള്ളക്കുട്ടിയുടെ ഭാവി തുലാസിലാണ്. കാത്തിരുന്ന് കാണാം. ഇനിയും പുതിയ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി നമുക്ക് കണ്ടുമുട്ടാം. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.